Welcome to Rhythm of Learning. ഇന്നത്തെ നമ്മുടെ കേരള ഹിസ്റ്ററിയുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്നിട്ടുള്ള ചില സമരങ്ങളെ കുറിച്ചാണ്. ഇപ്പോൾ എന്താ പറയുക, അതിൽ ഒന്നാമത്തതാണ് vaikkam sathyagraha. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ശുചീന്ദ്രം സത്യാഗ്രഹം, guruvayoor sathyagraha. അതായത് ഇത്തരം ഇതൊക്കെ ചില ക്ഷേത്രങ്ങളുടെ പേരുകളാണ് നമ്മൾ പറയണേ. ഈ ക്ഷേത്രങ്ങളുടെ സൈഡിൽ കൂടെയുള്ള വഴികളിലൊന്നും, അതായത് അതിന് കിഴക്കേ നട, പടിഞ്ഞാറേ നട എന്നൊക്കെ പറഞ്ഞ നടകളുണ്ട്. അവിടെയൊന്നും താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അവർക്ക് ക്ഷേത്രത്തിനകത്തും പ്രവേശിക്കാൻ പറ്റില്ല, ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെയുള്ള വഴികളിലൂടെ ഒന്നും അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായില്ല. അതിനെതിരെ പല ക്ഷേത്രങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ എന്ത് നടന്നിട്ടുണ്ട്? സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതിലെ ആദ്യത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സമരം എന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹമാണ്. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തെ കുറിച്ചാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തെ കുറിച്ച് പഠിക്കുമ്പോൾ എന്നാണ് വൈക്കം സത്യാഗ്രഹം നടന്നത് എന്ന് നമ്മൾ ആദ്യം പഠിക്കണം. അത് വർഷവും മാസവും ദിവസവും ചോദിച്ചിട്ടുണ്ട്. 1924 മാർച്ച് മാസം 30-ാം തീയതി, 1924 മാർച്ച് മാസം 30-ാം തീയതിയാണ് എന്ത് നടന്നത്? vaikkam sathyagraha നടന്നത്. 1924 മാർച്ച് മാസം 30-ാം തീയതി. എന്താണ് ഇന്ത്യയിൽ തന്നെ അയിത്തത്തിനെതിരായി നടന്ന, ഇന്ത്യയിൽ തന്നെ അയിത്തത്തിന് എതിരായി നടന്ന സംഘടിത കലാപം എന്ന് നമുക്ക് എന്തിനെ വിശേഷിപ്പിക്കാം? വൈക്കം സത്യാഗ്രഹത്തെ വിശേഷിപ്പിക്കാം. ഇന്ത്യയിൽ അയിത്തത്തിന് എതിരായി നടന്ന സംഘടിത കലാപമാണ് vaikkam sathyagraha എന്ന് പറയുന്നത്. വൈക്കം എന്ന് പറയുന്നത്, ആ വൈക്കത്ത് ഒരു ക്ഷേത്രമുണ്ട്, മഹാദേവന്റെ ക്ഷേത്രമാണ്. ആ മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് നടത്തിയ സമരത്തെയാണ് vaikkam sathyagraha എന്ന് പറയുന്നത്. അപ്പോ 1924 മാർച്ച് 30-നാണെന്ന് നമ്മൾ പറഞ്ഞു സത്യാഗ്രഹം ആരംഭിച്ചത്. ആരംഭിച്ച വ്യക്തികള് പുലയ, ഈഴവ, നായർ സമുദായത്തിലെ വ്യക്തികളായിരുന്നു. ആരൊക്കെയാണെന്നറിയോ നിങ്ങൾക്ക്? ഒന്ന് കുഞ്ഞാപ്പി എന്ന് പറയുന്ന വ്യക്തി, കുഞ്ഞാപ്പി, അതായത് ഈ സത്യാഗ്രഹം ആരംഭിച്ച ആൾക്കാരാട്ടോ. കുഞ്ഞാപ്പി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാഹുലേയൻ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു, ബാഹുലേയൻ ഉണ്ടായിരുന്നു, ഗോവിന്ദ പണിക്കർ ഉണ്ടായിരുന്നു. കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ പുലയ, ഈഴവ, നായർ സമുദായത്തിലുള്ള ആൾക്കാര് ഈ മൂന്ന് പേരും കൂടി ഇത് തുടങ്ങി. എന്താണ്? ഓരോ ദിവസവും അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട മൂന്ന് പേർക്ക് അവർണർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ച ബോർഡിന്റെ പരിധി കടന്ന് ക്ഷേത്രത്തിൽ പോകുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അങ്ങനെ അയിത്തത്തിനെതിരായിട്ട് നടന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംഘടിത കലാപമായി ഏത് മാറുകയാണ്? നമ്മുടെ vaikkam sathyagraha മാറാണ്. നമ്മൾ കോൺഗ്രസ് സമ്മേളനം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അയിത്തത്തിനെതിരായി ടി കെ മാധവൻ ഒരു പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട് അല്ലെ, കാക്കിനാട സമ്മേളനത്തിൽ എന്നുള്ളത്. ആ ടി കെ മാധവൻ ഉണ്ടല്ലോ, ടി കെ മാധവൻ, അതുപോലെ തന്നെ കെ പി കേശവമേനോൻ, രണ്ടുപേരുണ്ട്.
ആരാണ്? ടി കെ മാധവനും അതുപോലെ തന്നെ കെ പി കേശവമേനോനും. ടി കെ മാധവനും കെ പി കേശവമേനോനും ഇവര് രണ്ടുപേരുമായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ പ്രധാന നേതാക്കൾ ടി കെ മാധവനും കെ പി കേശവമേനോനും ആയിരുന്നു. കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ തുടങ്ങിയവർ ഈ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികളായിരുന്നു. ഇവരെ കൂടാതെ ആരൊക്കെ ഉണ്ടായിരുന്നു? സി വി കുഞ്ഞിരാമൻ എന്ന് പറയുന്ന ആള്. ആരാണ്? സി വി കുഞ്ഞിരാമൻ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും പരിചിതനാണ് K Kelappan. C V Kunhiraman, K Kelappan. അടുത്തതും നിങ്ങൾക്ക് പരിചയമുള്ള ആളാണ് മന്നത്ത് പത്മനാഭൻ. ആരാണ്? മന്നത്ത് പത്മനാഭൻ. അതുപോലെ തന്നെ കുരൂർ നീലകണ്ഠപിള്ള. കുരൂർ നീലകണ്ഠപിള്ള എന്ന് പറയുന്ന ആള്, കുരൂർ നീലകണ്ഠപിള്ള. പിന്നെ ആരാണ്? ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള. ആരാണ്? ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള. പരമേശ്വരൻ പിള്ള. ഇവരൊക്കെ തന്നെ എന്തിലുണ്ടായിരുന്നു എന്നാ പറയണത്? വൈക്കം സത്യാഗ്രഹത്തിന് ഉള്ള നേതാക്കളായിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ ടി കെ മാധവനും കെ പി കേശവമേനോനും. സമരം ആരംഭിച്ചവർ തുടക്കക്കാരാരാണ്? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ തുടങ്ങിയവരാണ് കേട്ടോ. ഇനി അടുത്തത് എന്താ പറയുന്ന വൈക്കം സത്യാഗ്രഹവുമായി റിലേറ്റഡ് ആയിട്ട് ദേശീയ നേതാക്കൾ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് രണ്ട് പ്രധാനപ്പെട്ട ദേശീയ നേതാക്കൾ ഇവിടെ എത്തുകയുണ്ടായി. അവരാരൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ഗാന്ധിജിയും ഇ വി രാമസ്വാമി നായ്ക്കരുമാണ്. ഗാന്ധിജി, ഇ വി രാമസ്വാമി നായ്ക്കർ തുടങ്ങിയവർ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കളാണ്. ആരൊക്കെയാണ്? നമ്മുടെ ഗാന്ധിജിയും ഇ വി രാമസ്വാമി നായ്ക്കറും. ഈ ഇ വി രാമസ്വാമി നായ്ക്കറെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്, ഇ വി രാമസ്വാമി നായ്ക്കർ. എന്താ വിളിക്കണേ അദ്ദേഹത്തെ? വൈക്കം ഹീറോ എന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈക്കം വീരർ എന്ന് വിളിക്കുന്നുണ്ട്. വൈക്കം വീരർ, വൈക്കം ഹീറോ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ പെരിയോർ എന്ന വേറൊരു പേരുണ്ട്. അപ്പൊ Periyar E V Ramaswamy Naicker, Vaikom hero E V Ramaswamy Naicker, Vaikom Veerar E V Ramaswamy Naicker. Clear ആയില്ലേ? അപ്പൊ വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എത്തിയ ദേശീയ നേതാക്കളാണ് ഗാന്ധിജിയും ഇ വി രാമസ്വാമി നായ്ക്കറും അല്ലെ. ഇനി അടുത്തത് വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയുന്നത്? വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്ന് അകാലികൾ എന്ന് പറയുന്ന വിഭാഗം എത്തി. പഞ്ചാബിൽ നിന്ന് ആരെത്തിയ? അകാലികൾ എന്ന് പറയുന്ന വിഭാഗം എത്തി. ആ പഞ്ചാബിൽ നിന്നെത്തിയ അകാലികൾ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ നേതാവ് ആരായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാം. ലാലാ ലാൽ സിംഗ് ആണ്. ആരാണ്? ലാലാ ലാൽ സിംഗ് ആണ്. അപ്പൊ ഇതൊക്കെ ഞാൻ ആൾക്കാരെ ആദ്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ലാലാ ലാൽ സിംഗ് ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? എന്താ നമ്മൾ പറഞ്ഞ? ഇനി അടുത്തത് ഒരു അകാലികൾ കൂടാതെ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹം സന്ദർശിച്ച ഒരു വ്യക്തി കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ആചാര്യ വിനോബ ഭാവെയാണ്. ആരാണ്? ആചാര്യ വിനോബ ഭാവെ. വിനോബ ഭാവെ. അപ്പൊ ഇത്രയും പഠിക്കാൻ ഇനി കഴിഞ്ഞിട്ടില്ലേ? ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു വൈക്കം സത്യാഗ്രഹം 1924 മാർച്ച് 30-നാ നടന്നത്. എന്തിനാ നടന്നേ? അതായത് അന്നത്തെ കാലത്ത് എന്തുണ്ടായിരുന്നില്ല? താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് അമ്പലത്തിൽ കടക്കാൻ പറ്റില്ല. അമ്പലത്തിന്റെ സൈഡിൽ കൂടെയുള്ള വഴികളിലൊന്നും പൊതുനിരത്തുകളിലൊന്നും നടക്കാനും കൂടിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായില്ല. അങ്ങനെ ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടത്തിയ ആദ്യത്തെ സംഘടിത കലാപമായി vaikkam sathyagraha മാറാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികൾ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ തുടങ്ങിയ പുലയ, ഈഴവ, നായർ സമുദായത്തിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു. ഓരോ ദിവസവും അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട 3 പേര് അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി കടന്ന് ക്ഷേത്രത്തിൽ പോകുക എന്നതായിരുന്നു ഇവരുടെ സമരമുറ എന്ന് പറയുന്നത്. ഇനി നമ്മൾക്ക് അറിയാം വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ടീച്ചർ പറഞ്ഞു. TK മാധവനും KP കേശവമേനോനും. കോൺഗ്രസ് സമ്മേളനങ്ങൾ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. TK Madhavan അല്ലെ കാക്കിനാട സമ്മേളനത്തിൽ 1923 അയിത്തത്തിനെതിരായി പ്രമേയം അവതരിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇനി ഇവരെ കൂടാതെ നേതാക്കളുണ്ട്. CV കുഞ്ഞിരാമനുണ്ട്, K കേളപ്പനുണ്ട്, മന്നത്ത് പത്മനാഭനുണ്ട്, കുറൂർ നീലകണ്ഠ പിള്ളയുണ്ട്, ചങ്ങനാശ്ശേരി പരമേശ്വർ, ഇവരൊക്കെ നേതാക്കളാണ്. ഇനി അത് കൂടാണ്ട് ദേശീയ നേതാക്കൾ ഗാന്ധിജി, EV Ramaswamy Naicker തുടങ്ങിയ ദേശീയ നേതാക്കൾ എത്തി. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ പ്രേരണയാൽ ആചാര്യ വിനോബ ഭാവെ എന്ന് പറയുന്ന ഒരു ദേശീയ നേതാവ് വന്നു. ഗാന്ധിജിയുടെ കൂടെ വന്ന EV Ramaswamy നായ്ക്കറെ നമ്മൾ വൈക്കം ഹീറോ, വൈക്കം വീരർ, അതുപോലെ പെരിയൂർ എന്നൊക്കെ വിളിക്കുന്നു അല്ലെ. ഇനി ഇതൊന്നും കൂടാതെ പഞ്ചാബിൽ നിന്ന് അകാലികളുടെ നേതാവായ ലാലാ ലാൽ സിംഗും ഒക്കെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ വന്നിട്ടുള്ള ആൾക്കാരാണ് അല്ലെ. ഇനി അടുത്തത് നമുക്ക് എന്താ പഠിക്കേണ്ടത്? വൈക്കം എന്താ പറയുന്നത് സത്യാഗ്രഹം നടക്കുമ്പോ തിരുവിതാംകൂർ ഭരണാധികാരി ആര്? വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോ ശ്രീമൂലം തിരുനാളായിരുന്നു ഭരണാധികാരി. ആരാണ്? ശ്രീമൂലം തിരുനാൾ. ഇതിന്റെ തുടക്കത്തിൽ, വൈക്കം സത്യാഗ്രഹത്തിന്റെ തുടക്കത്തിൽ ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ റാണി സേതു ലക്ഷ്മി ബായി ആയിരുന്നു. ആരാണ്? റാണി സേതു ലക്ഷ്മി ബായി. റാണി സേതു ലക്ഷ്മി ബായി ഇതിന്റെ അവസാനത്തില്, തുടക്കത്തില് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളും. അവസാനിക്കുമ്പോ റാണി സേതു ലക്ഷ്മി ബായി ആയിരുന്നു. മനസ്സിലായില്ലേ? മഹാത്മാഗാന്ധി സന്ദർശിക്കുന്ന സമയത്തൊക്കെ ആയപ്പോഴേക്കും റാണി സേതു ലക്ഷ്മി ബായി ആയി. ഗാന്ധിജി വന്നപ്പോ ആരാ ഉണ്ടായിരുന്നേ? ഗാന്ധിജി സന്ദർശിച്ചില്ലേ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ്? അപ്പൊ ആരാ ഉണ്ടായിരുന്നേ? റാണി സേതു ലക്ഷ്മി ബായി ആയിരുന്നു എന്ന് ഓർക്കാട്ടോ. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ ഇതുമായിട്ട് ബന്ധപ്പെട്ട് vaikkam sathyagraha കാലത്ത് തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു എന്ന് ഓർക്കുക. ആരായിരുന്നു ദിവാൻ? ടി രാഘവയ്യ ആയിരുന്നു. ടി രാഘവയ്യ. അപ്പൊ എന്താ പറയണ്ടേ, vaikkam sathyagraha ആരംഭിച്ചപ്പോൾ അതിന്റെ തുടക്കത്തില് ശ്രീമൂലം തിരുനാൾ മഹാരാജാവ്, അവസാനിക്കുമ്പോ റാണി സേതു ലക്ഷ്മി ബായി, ഗാന്ധിജി സന്ദർശനം നടത്തുമ്പോ സേതു ലക്ഷ്മി ബായി ആയിരുന്നു. അന്നത്തെ ദിവാൻ ആരായിരുന്നു? ടി രാഘവയ്യ ആയിരുന്നു. ആരായിരുന്നു? ടി രാഘവയ്യ ആയിരുന്നു. ഇനി വൈക്കം സത്യാഗ്രഹത്തുമായി ആശ്രമവുമായിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ ഒരു വൈക്കം സത്യാഗ്രഹത്തില് ആശ്രമമായിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ ഒരു മഠം ഉപയോഗിച്ചിരുന്നു അത്രേ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശ്രമമായിട്ട് ഏത് മഠം ഉപയോഗിച്ചിരുന്നേ? വെല്ലൂർ മഠാണ്. വൈക്കത്തുള്ള വെല്ലൂർ മഠം വൈക്കം സത്യാഗ്രഹത്തിന്റെ ക്യാമ്പായിട്ട് അല്ലെങ്കിൽ അതിന്റെ ആശ്രമമായിട്ട് ഉപയോഗിച്ചിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള സ്വാമി സത്യവർദ്ധൻ, ആരാണ്? സ്വാമി സത്യവർദ്ധൻ എന്ന് പറയുന്ന ഒരു ശിഷ്യനും കോട്ടുകോയിക്കൽ വേലായുധൻ, ആരാ? കോട്ടുകോയിക്കൽ ട്ടോ, കോട്ടുകോയിക്കൽ വേലായുധൻ, കോട്ടുകോയിക്കൽ വേലായുധൻ എന്ന് പറയുന്ന ശിഷ്യനും ഇവരൊക്കെ തന്നെ എന്താണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയുണ്ടായി എന്ന് ഓർക്കണം. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തില് എന്താ പറയുന്നത്, ഒരു മഠം, എന്താ പറയാ, വെല്ലൂർ മഠം ശ്രീനാരായണ ഗുരുവിന്റെ മഠമായിരുന്നു. അത് വൈക്കം സത്യാഗ്രഹികൾ ആശ്രമമായിട്ട് ഉപയോഗിച്ചു. സ്വാമി സത്യവർദ്ധനും കോട്ടുകോയിക്കൽ വേലായുധനൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരായിരുന്നു. ഇവരൊക്കെ തന്നെ എന്ത് വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് വൈക്കം സത്യാഗ്രഹത്തില് പങ്കെടുത്തിട്ടുള്ള ആൾക്കാരായിരുന്നു എന്ന് മനസ്സിലാക്കാട്ടോ. ഇനി വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ചില ചില ആൾക്കാർ ഓരോ ജാഥ നയിക്കുകയുണ്ടായി, അത് പഠിക്കുക നമ്മള്. അപ്പോ ജാഥകളെ കുറിച്ച് പഠിക്കുമ്പോ വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ഒരു ജാഥ നയിച്ചു. മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചത് ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കരാണ്. ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചു എന്ന് മനസ്സിലാക്കുക. കേട്ടോ, ക്ലിയർ ആയില്ലേ? ഇദ്ദേഹത്തിന്റെ പ്രതിമ, ഇ വി രാമസ്വാമി നായ്ക്കരുടെ പ്രതിമ എവിടെയുണ്ട്? പ്രതിമ കാണപ്പെടുന്നത് എവിടെയാണ്? വൈക്കത്ത് ഇദ്ദേഹത്തിന്റെ പ്രതിമയും കാണപ്പെടുന്നുണ്ട് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി വൈക്കം സത്യാഗ്രഹത്തിന്റെ മായിട്ട് റിലേറ്റഡ് ആയിട്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക്, വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചതാരാണ്? സവർണ ജാഥ നയിച്ചതാരാണ്? എത്രയോ വർഷം പരീക്ഷയ്ക്ക് ചോദിച്ചതാ. മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ചു. 1924 നവംബർ മാസം 1-ാം തീയതിയാണ് സവർണ ജാഥ നയിച്ചത്. സവർണ ജാഥ തിരുവനന്തപുരത്ത് നവംബർ 12-ന് എത്തുകയുണ്ടായി. ക്ലിയർ ആയില്ലേ? ഈ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹം സവർണ ജാഥ നയിക്കണേ? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം. ഗാന്ധിജി പറയാണ്. അപ്പൊ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ നയിച്ചു. അപ്പോ മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ഇ വി രാമസ്വാമി നായ്ക്കർ ഒരു ജാഥ നയിച്ചു. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്നത്ത് പത്മനാഭൻ ജാഥ നയിച്ചു. ആ ജാഥയ്ക്ക് സവർണ ജാഥ എന്നൊരു പേരുട്ടു. ഇനി അതുപോലെ തന്നെ നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നാഗർകോവിൽ. നാഗർകോവിലിൽ നിന്ന് അതുപോലെ എവിടേക്ക്? തിരുവനന്തപുരത്തേക്ക്. അതും സവർണ ജാഥ തന്നെയാണ് നയിച്ചത്. അത് നയിച്ചത് എം ഇ നായിഡു ആയിരുന്നു. ആരാ മക്കളെ? എം ഇ നായിഡു ആയിരുന്നു. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ജാഥകളെ കുറിച്ച് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് E V Ramaswamy Naicker, Periyar, Vaikom hero അല്ലെ, അദ്ദേഹത്തിന്റെ പ്രതിമ വൈക്കത്തുണ്ട്. ഇനി അടുത്ത വൈക്കന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ ഗാന്ധിജിയുടെ പ്രേരണയാൽ നയിച്ചു. 1924 നവംബർ 1-ന് ജാഥ പോയിട്ട് നവംബർ 12-ന് എവിടെ എത്തുകയുണ്ടായി? തിരുവനന്തപുരത്ത് ജാഥ എത്തി എന്നും കൂടിയും നമ്മൾ ഓർത്തു വയ്ക്കാം. ഇനി അടുത്തത് പിന്നെ നമ്മൾ പറഞ്ഞു നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥ സവർണ ജാഥ നയിച്ചു ആര്? M E Naidu. അപ്പൊ അങ്ങനെ വൈക്കം സത്യാഗ്രഹം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഈ വൈക്കം സത്യാഗ്രഹം 603 ദിവസം നീണ്ടു നിന്നു. പരീക്ഷയുടെ ചോദ്യമാണ്, എത്ര ദിവസം നീണ്ടു നിന്നു? 1925 നവംബർ 23-ന് അവസാനിച്ച vaikkam sathyagraha 603 ദിവസം നീണ്ടു നിന്നു. 603 ദിവസം നീണ്ടു നിന്നു. അപ്പൊ 1925 നവംബർ 23-ന്, 1925 നവംബർ 23-ന് എന്ന് തുടങ്ങി? 1924 മാർച്ച് 30-ന് തുടങ്ങിയ ഈ സത്യാഗ്രഹം 1925 നവംബർ 23-ന് അവസാനിക്കുമ്പോ 603 ദിവസം നീണ്ടു നിന്നു വൈക്കം സത്യാഗ്രഹം. അങ്ങനെ എന്താണ് വിജയമായിട്ട്, ആ വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയമായിട്ട് അത് വിജയമായിപ്പോ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വമാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയമെന്ന് ആര് പ്രഖ്യാപിച്ചു? ഗാന്ധിജി. എന്താ ഗാന്ധിജി പറഞ്ഞേ? സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം, സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്ന്, സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് വൈക്കം സത്യാഗ്രഹത്തെ ആര് വിശേഷിപ്പിച്ചു എന്നാ പറയണേ? നമ്മുടെ ഗാന്ധിജി വിശേഷിപ്പിക്കുക കൂടി ഉണ്ടായി അത് വിജയിച്ചപ്പോ. അങ്ങനെ വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുത്തു. അതെന്നായിരിക്കും അവസാനിച്ച ദിവസം? 1925 നവംബർ 23-ന്. ഇനി വൈക്കം സത്യാഗ്രഹത്തിന്റെ ഏരിയ തുറന്നു കൊടുത്തു വെച്ചാലും തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത് 1928-ലാണ്. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാവർക്കും എല്ലാ ക്ഷേത്ര നിരത്തുകൾ കേട്ടോ, പുറത്തേക്ക് പോകാനുള്ള, പുറത്തുകൂടെ പോകാനുള്ളത് ക്ഷേത്രപ്രവേശന വിളംബരം വേറെ വരികയാണ് നമുക്ക്. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് 1928-ലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ ശ്രീമൂലം തിരുനാള്, അവസാനിച്ചപ്പോ റാണി സേതു ലക്ഷ്മി ബായി അല്ലെ, അത് ഓർത്തു വെക്കുക. തുടങ്ങിയത് 1924 മാർച്ച് 30, അവസാനിച്ച 1925 നവംബർ 23, 603 ദിവസം നീണ്ടു നിന്നു. പക്ഷെ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കും തുറന്നു കൊടുത്തു 1928. സവർണജാഥ 1924 നവംബർ 1-ന് തുടങ്ങിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ആരാ പോയേ? എം ഇ നായിഡു ആണ്.
മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് വന്നതാരാ? EV Ramaswamy നായ്ക്കരാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരാ? TK മാധവനും KP കേശവമേനോനുമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. അങ്ങനെ വൈക്കം സത്യാഗ്രഹം അവസാനിച്ചു. അപ്പൊ പുതിയ സത്യാഗ്രഹം വേറെ വരികയാണ്. ആ സത്യാഗ്രഹത്തിന്റെ പേര് ശുചീന്ദ്രം സത്യാഗ്രഹം എന്നാണ്. എന്താ പേര്? ശുചീന്ദ്രം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം ദക്ഷിണ തിരുവിതാംകൂറിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് നടന്ന സമരം. ദക്ഷിണ തിരുവിതാംകൂറിൽ വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം എന്താ പറയുന്നത്? സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് നടന്ന സമരത്തെ ശുചീന്ദ്രം സത്യാഗ്രഹം എന്ന് പറയുന്നു. ശുചീന്ദ്രവും ഒരു ശിവക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി 1926 ഫെബ്രുവരി 19-ന് നടത്തിയ സമരത്തെയാണ് നമ്മൾ, 19-ന് ആരംഭിച്ച സമരത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ശുചീന്ദ്രം സത്യാഗ്രഹം എന്ന് വിളിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ആള് ഡോക്ടർ ME Naidu ആയിരുന്നു. ഡോക്ടർ ME Naidu സവർണജാഥ നയിച്ചു എന്ന് ഓർക്കില്ലേ നിങ്ങളെ? നാഗർകോവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്. ആ ME Naidu ആയിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. ശുചീന്ദ്രം സത്യാഗ്രഹം എന്താ പറയുന്നത്? ശുചീന്ദ്ര സത്യാഗ്രഹം ഇങ്ങനെ ME നായിഡുവിന്റെ നേതൃത്വത്തിൽ തുടങ്ങി. പക്ഷേ ശുചീന്ദ്രം സത്യാഗ്രഹം സവർണജാതിക്കാർ അടിച്ചമർത്തി. ആരടിച്ചമർത്തി? സവർണജാതിക്കാര് അടിച്ചമർത്തി. പക്ഷേ സവർണജാതിക്കാർ അടിച്ചമർത്തിയെങ്കിലും ഇവർ 1930 മെയ് 13-ന് വീണ്ടും ഇത് ആരംഭിച്ചു, സത്യാഗ്രഹം പുനരാരംഭിച്ചു കേട്ടോ. സത്യാഗ്രഹത്തിന്റെ അന്ന് ആരംഭിച്ച സത്യാഗ്രഹത്തിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഗാന്ധി രാമൻ പിള്ളയായിരുന്നു. ആരാണ്? ഗാന്ധി രാമൻ പിള്ള കേട്ടോ. ഗാന്ധി രാമൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അപ്പോ ശുചീന്ദ്രം ശിവക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിൽ കൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് ആരംഭിച്ച സമരമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. ദക്ഷിണ തിരുവിതാംകൂറിലെ വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം നടന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള സമരമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. 1926 ഫെബ്രുവരി 19-ന് ഡോക്ടർ ME നായിഡുവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളതാണ് ഏതാ? ശുചീന്ദ്രം സത്യാഗ്രഹം. ഇനി ME Naidu മാത്രമൊന്നുമല്ല, ഇതിന് വേറെ ആൾക്കാരുണ്ട്. ഒരാള് H Perumal Panicker എന്ന് പറയുന്ന ആളാണ്. ആരാണ്? H Perumal Panicker കേട്ടോ. Perumal Panicker, H Perumal Panicker. PC Thanu Malaya Perumal. ആരാണ്? PC Thanu Malaya Perumal, PC Thanu Malaya Perumal. അടുത്തത് ഗാന്ധിദാസ്. ആരാണ്? ഗാന്ധിദാസ്. ഇവരൊക്കെ തന്നെ ആരാ ഉണ്ടായിരുന്നു? CV അല്ല, സോറി, ME നായിഡുവിന്റെ ഒപ്പം നേതാക്കളായിട്ടുണ്ടായിരുന്നു. H Perumal Panicker, PC Thanumalaya Perumal, Gandhidas ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ME നായിഡുവിന്റെ വസതിയില് ഒരു യോഗത്തില് യോഗം നടത്താണ്. ശുചീന്ദ്രം സത്യാഗ്രഹ കമ്മിറ്റി എം ഇ നായിഡുവിന്റെ വീട്ടില് ഒരു കമ്മിറ്റി കൂടി. ആ കമ്മിറ്റിയില് പ്രസിഡന്റായിട്ട് എം സുബ്രഹ്മണ്യ പിള്ള എന്ന് പറയുന്ന ആളെ തെരഞ്ഞെടുക്കാണ്. എം സുബ്രഹ്മണ്യ പിള്ളയായിരുന്നു ഇതിന്റെ പ്രസിഡന്റ് കേട്ടോ, എം സുബ്രഹ്മണ്യ പിള്ള. അപ്പൊ എം സുബ്രഹ്മണ്യ പിള്ള നമ്മളിപ്പോ എന്താ പറയാ, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രസിഡന്റ് ആര്, വോളണ്ടിയർ ക്യാപ്റ്റൻ ആരെന്നൊക്കെ ചോദിക്കുന്ന പോലെ ഇതിന്റെയും ശുചീന്ദ്രൻ സത്യാഗ്രഹത്തിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? നമ്മുടെ എം സുബ്രഹ്മണ്യ പിള്ളയായിരുന്നു. എം ഇ നായിഡുവിന്റെ വസതിയിൽ ഒരു ശുചീന്ദ്രം കമ്മിറ്റി, നമ്മൾ പറയില്ല ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ ഒരു സമരം കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ അതിന് നേതൃത്വം വഹിക്കുന്ന കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ കമ്മിറ്റി എവിടെ കൂടി? എം ഇ നായിഡുവിന്റെ വീട്ടിൽ കൂടി. അല്ലാണ്ട് ഇതിനെക്കുറിച്ച് വലിയൊരു ഗഹനമായിട്ടുള്ള ചിന്തയൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അപ്പൊ നമ്മൾ പഠിച്ചെത്തില്ലേ എവിടെയും. നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് ഇതിനെ നോക്കി കാണാം കേട്ടോ. ഇനി അതിന്റെ പ്രസിഡന്റ് സുബ്രഹ്മണ്യ പിള്ളയാണെങ്കിൽ സെക്രട്ടറി ആരെന്നെയായിരുന്നു? എം ഇ നായിഡു തന്നെയായിരുന്നു. എം ഇ നായിഡു ആരാണ്? സെക്രട്ടറിയും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ പിള്ള പ്രസിഡന്റ് ഒക്കെ ആയിട്ട് ഒരു കമ്മിറ്റിയൊക്കെ ഇവര് രൂപീകരിച്ചു. അതുപോലെ തന്നെ വോളണ്ടിയർ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. വോളണ്ടിയർ ക്യാപ്റ്റനായിട്ട് ആരാണ്? സി മുത്തുസ്വാമിയാണ്. സി മുത്തുസ്വാമി. വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? സി മുത്തുസ്വാമി. ഈ സി മുത്തുസ്വാമി ആരാന്നറിയോ നിങ്ങൾക്ക്? ഈ ഗാന്ധിദാസ് എന്ന ടീച്ചർ ഇവിടെ പറഞ്ഞില്ലേ, ഗാന്ധിദാസ് തന്നെയാണ് ഈ സി മുത്തുസ്വാമി. അപ്പൊ ഗാന്ധിദാസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? സി മുത്തുസ്വാമി. ഇത്രയും ഓർത്താൽ മതി കേട്ടോ മക്കളെ. എന്തിനെ കുറിച്ച്? ശുചീന്ദ്രം സത്യാഗ്രഹത്തെ കുറിച്ച്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? എന്നാ ഇനി അടുത്തത് നമ്മൾ പറഞ്ഞാലോ? അടുത്തത് നമ്മൾ പഠിക്കുന്നത് ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ചാണ്. എന്താണ് guruvayoor sathyagraha? guruvayoor sathyagraha എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അല്ലെ, ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിനും അതുപോലെ തന്നെ അയിത്തത്തിനും ഒക്കെ എതിരെ നടന്ന സമരത്തെയാണ് guruvayoor sathyagraha എന്ന് പറയുന്നത്. നമ്മളോട് ചോദിക്കും ഏത് ക്ഷേത്രത്തിലേക്ക്, ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ജനഹിത പരിശോധന നടന്നേ? എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള അറിയോ? അപ്പൊ ജനഹിത പരിശോധന നടന്നത് ഗുരുവായൂർ ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന, സോറി കേട്ടോ, ജനഹിത പരിശോധന നടന്നത്, ജനഹിത പരിശോധന നടന്നത് ഏത് ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ടാണ്? ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടത്. എന്നാ അത് നടന്നേന്ന് പറഞ്ഞില്ലല്ലോ? 1931 നവംബർ 1-ന്. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് 1931 നവംബർ 1-ന്. എന്തിനു വേണ്ടിയിട്ടാ? എന്തായിരുന്നു ലക്ഷ്യം? എല്ലാ ഹിന്ദുക്കൾക്കും, എന്തിനു വേണ്ടിയിട്ടാ? എല്ലാ ഹിന്ദുക്കൾക്കും, എടുത്തു പറയാ, എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നടത്തിയ സമരമാണ് guruvayoor sathyagraha. ഇതിന്റെ പ്രധാനപ്പെട്ട നേതാവ് ആരാണ്? കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? കെ കേളപ്പനാണ്. അതിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? പ്രധാന ആട്ട മക്കളെ, വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? എ കെ ഗോപാലനാണ്. AKG, AK ഗോപാലനാണ്. ഇതിന്റെ പ്രസിഡന്റ് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. പ്രസിഡന്റ് ആരാണ്? മന്നത്ത്. അപ്പോ വോളണ്ടിയർ ക്യാപ്റ്റൻ AK Gopalan, president Mannath Padmanabhan. നേതാവ് ആരാണ്? നേതാവ് എന്ന് പറയുന്നത് കെ കേളപ്പനാണ് അല്ലെ. ഇനി അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി, നേതാവ് മാത്രല്ല സെക്രട്ടറിയും ആരന്നെയായിരുന്നു? കെ കേളപ്പൻ തന്നെയായിരുന്നു. നേതാവും സെക്രട്ടറിയും കെ കേളപ്പൻ തന്നെയായിരുന്നു കേട്ടോ. ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം അനുഷ്ഠിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും കെ കേളപ്പന്റെ പേര് തന്നെയാ പറയേണ്ടത്. നിരാഹാരം ഇദ്ദേഹം അവസാനിപ്പിച്ചത് ഗാന്ധിജിയുടെ പ്രേരണയിലാണ്. ആര് പറഞ്ഞിട്ടാ? ഗാന്ധിജി പറഞ്ഞിട്ടാണ് നിരാഹാരം ഇദ്ദേഹം അവസാനിപ്പിച്ചത്. 1932 ഇദ്ദേഹം നിരാഹാരം തുടങ്ങി. 32-ൽ നിരാഹാരം തുടങ്ങി. 32 സെപ്റ്റംബർ മാസം 21-ന് തുടങ്ങിയ നിരാഹാരം ഒക്ടോബർ 2-ന് ഗാന്ധിജി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ അത്രയും കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്നും കൂടെ നമുക്ക് പറഞ്ഞാലോ, ഗുരുവായൂർ സത്യാഗ്രഹം എന്താ പറഞ്ഞേ നമ്മള്? ഗുരുവായൂർ ക്ഷേത്രത്തിന് പ്രവേശനത്തിനും അയിത്തത്തിനുമെതിരെ നടന്ന സമരമാണ്. ഇതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം സാധ്യമാക്കുക എന്നതായിരുന്നു. 1931 നവംബർ 1-ന് ആരംഭിച്ചു. ജനഹിത പരിശോധന ഗുരുവായൂർ ക്ഷേത്ര പ്രവേശനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ നേതാവ് കെ കേളപ്പനാണ്, സെക്രട്ടറി കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് 1932 സെപ്റ്റംബർ 21-ന് ഇദ്ദേഹം നിരാഹാരം തുടങ്ങുകയും ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരാഹാരം അവസാനിപ്പിക്കുകയും ചെയ്തു. വോളണ്ടിയർ ക്യാപ്റ്റൻ AK ഗോപാലനാണ്, പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്, അതല്ലെങ്കിൽ നേതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ കെ കേളപ്പന്റെ പേര് പറയുമെങ്കിലും നേതൃത്വം നൽകിയ പ്രസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ KPCC പറയണം. KPCC, Kerala Provincial Congress Committee അഥവാ KPCC ആണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനം. KPCC ആണ്. KPCC ഇങ്ങനെ ഒരു ഗുരുവായൂർ സത്യാഗ്രഹം നടത്തണം എന്ന് പറയുന്ന പ്രമേയം പാസാക്കിയത് 1931-ലാണ്. 1931-ൽ എവിടെയുള്ള സമ്മേളനത്തിൽ വെച്ച്? വടകരയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച്, വടകര സമ്മേളനത്തിൽ വെച്ച് 1931 മെയ് മാസം 5-ാം തീയതി, മെയ് മാസം 5-ാം തീയതി വടകരയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് KPCC Guruvayur സത്യാഗ്രഹം എന്ന് പറയുന്ന ഒരു പ്രമേയം പാസാക്കി. വടകര സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് JM Gupta എന്ന് പറയുന്ന ആളായിരുന്നു. JM Gupta എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് KPCCയുടെ വടകര സമ്മേളനം നടന്നത് എന്നും കൂടി നിങ്ങൾ ഓർത്തു വെക്കണം. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തില് ക്ഷേത്രപ്രവേശന ക്യാമ്പയിന്റെ ക്യാപ്റ്റൻ അങ്ങനെ ചോദിക്കാം. ക്ഷേത്രപ്രവേശന ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അതിന്റെ ക്യാപ്റ്റൻ, ക്യാമ്പയിന്റെ ക്യാപ്റ്റൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യം തിരുമുമ്പ് ആണ്. സുബ്രഹ്മണ്യം തിരുമുമ്പ്, സുബ്രഹ്മണ്യം തിരുമുമ്പ്. ഈ സുബ്രഹ്മണ്യം തിരുമുമ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കറിയാമോ? കേരളത്തിൽ പാടുന്ന പടവാൾ, കേരളത്തിന്റെ പാടുന്ന പടവാൾ എന്നറിയപ്പെടുന്നത് സുബ്രഹ്മണ്യം തിരുമുമ്പാണ്. പാടുന്ന പടവാൾ, പാടുന്ന പടവാൾ. ഈ പാടുന്ന പടവാൾ എന്ന് ഇദ്ദേഹത്തിന് വിശേഷണം നൽകിയത് ആരറിയോ നിങ്ങൾക്ക്? നമ്മുടെ EMS നമ്പൂതിരിപ്പാടാണ്. ക്ലിയർ ആയോ? അപ്പൊ സുബ്രഹ്മണ്യൻ തിരുമുമ്പ് അറിയപ്പെടുന്നത് പാടുന്ന പടവാൾ എന്നാണ്. പാടുന്ന പടവാൾ എന്ന് അദ്ദേഹത്തെ വിളിച്ചത് EMS നമ്പൂതിരിപ്പാടാണ് എന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ എപ്പോഴും പരീക്ഷയ്ക്ക് കാണാറുള്ള ഒരാളില്ലേ, പി കൃഷ്ണപിള്ള. ഇദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ പി കൃഷ്ണപിള്ളയാണ് ധൈര്യസമേതം ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറുകയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണി മുഴക്കുകയും ചെയ്ത ആദ്യ അബ്രാഹ്മണൻ. അപ്പൊ ബ്രാഹ്മണന്മാർക്ക് മാത്രമാണ് എന്ത് മണി മുഴക്കാനായിട്ട് പറ്റുള്ളൂ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണനാണ് ആര്? പി കൃഷ്ണപിള്ള എന്ന് ഓർത്തു വെക്കാം. മനസ്സിലായോ? ഇനി ഗുരുവായൂർ സത്യാഗ്രഹം കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്നത് ഏത് താലൂക്കിലാണ് എന്ന് ചോദിക്കാം. ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്നത് പൊന്നാനി എന്ന് പറയുന്ന താലൂക്കിലായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തിന് ശരിക്കും പറയുകയാണെങ്കിൽ ഹിന്ദുക്കൾ മാത്രല്ല, എന്താ പറയുന്നത്, മുസ്ലിംസും ക്രിസ്ത്യൻസും ഒക്കെ നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരൊക്കെ അതിന് മുന്നിലുണ്ടായിരുന്നു. അപ്പൊ അതിനുണ്ടായിരുന്ന ആൾക്കാരാണ് ജോർജ് ജോസഫ്. ജോർജ് ജോസഫ് guruvayoor sathyagraha അനുഷ്ഠിച്ച ഹിന്ദുക്കളാ പറയണേ. George Joseph, PM Sebastian കണ്ടോ? PM Sebastian, PM Sebastian. അടുത്തത് അബ്ദുൾ റഹിമാൻ. ആരാണ്? അബ്ദുൾ റഹിമാൻ. അപ്പൊ Abdul Rahiman, PM Sebastian, George Joseph തുടങ്ങിയ ആൾക്കാര് എന്ത് ചെയ്തിട്ടുണ്ട് അത്രേ? നമ്മുടെ ഈ ഗുരുവായൂർ സത്യാഗ്രഹം അനുഷ്ഠിച്ച അഹിന്ദുക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോ മണിമൊഴിക്ക് അബ്രാഹ്മണൻ ആരാ? പി കൃഷ്ണപിള്ളയാണ് കേട്ടോ. പാടുന്ന പടവാളാരാ? സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. ക്ഷേത്രപ്രവേശന ക്യാമ്പയിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ആരാ? സുബ്രഹ്മണ്യൻ തിരുമുമ്പ് അല്ലെ. ഇനി നേതൃത്വം നൽകിയ സംഘടന ഏതാ? KPCC. KPCCയുടെ ഏത് സമ്മേളനത്തിലായി സത്യാഗ്രഹത്തെ കുറിച്ച് ഒരു പ്രമേയം പാസ്സാക്കിയ? വടകര സമ്മേളനത്തിൽ അല്ലെ. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? JM ഗുപ്തയായിരുന്നു. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇതും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയുണ്ട് നമുക്ക് എന്ത് വേണം, ഇനിയും ഇതുമായിട്ട് paliyamsathyagraha എന്ന് പറഞ്ഞൊരു സത്യാഗ്രഹമുണ്ട്, അതുപോലെ തന്നെ കുട്ടംകുളം സമരമുണ്ട്, അതുപോലെ തന്നെ കൽപ്പാത്തി സമരമുണ്ട്, പിന്നെന്തുണ്ട്, ക്ഷേത്രപ്രവേശന വിളംബരമുണ്ട്. ഇത്രയും കഴിയുമ്പോഴാണ് കേരളത്തില് അയിത്തവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങൾ കഴിയുള്ളൂ. അപ്പൊ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. അപ്പൊ പറഞ്ഞ കാര്യമൊക്കെ ക്ലിയർ ആയിണ്ടാവും എന്ന് വിചാരിക്കണം. എല്ലാവരും പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. 100 ദിവസത്തിനുള്ളിൽ നമ്മുടെ ടോപ്പിക്കൊക്കെ തീർന്ന് നമ്മൾ റിവിഷന് സെറ്റ് ആവുക. റിവിഷൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ SCERT പുസ്തകങ്ങളും കൂടി പഠിച്ചു തുടങ്ങും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.